Cherupuzha നവജ്യോതി കോളേജ് എൻഎസ്എസ് യൂണിറ്റ് 56-ന്റെ നേതൃത്വത്തിൽ ഓണത്തോടനുബന്ധിച്ച് വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ.
cherupuzha നവജ്യോതി കോളേജ് എൻഎസ്എസ് യൂണിറ്റ് 56-ന്റെ നേതൃത്വത്തിൽ ഓണത്തോടനുബന്ധിച്ച് വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തി. തലവിൽ സമരിറ്റൻ ലൈഫ് ഭിന്നശേഷി യൂണിറ്റും എകെഡബ്ല്യുആർഎഫ് kannur ഉം സംയുക്തമായി സംഘടിപ്പിച്ച ഓണാഘോഷത്തിൽ NSS volunteers, assistant programme officer K Rajitha എന്നിവർ പങ്കെടുത്തു. അന്തേവാസികൾക്കായി വിവിധ പരിപാടികൾ കുട്ടികൾ സംഘടിപ്പിച്ചു. അതോടൊപ്പം cherupuzha പഞ്ചായത്തിലെ വിവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന 52-ഓളം ആളുകൾക്ക് ഓണക്കോടികൾ വീട്ടിലെത്തിച്ചു നൽകി. പ്രോഗ്രാം ഓഫീസർ കെ ബി മഞ്ജുഷ നേതൃത്വം നൽകി.
വഴി തിളങ്ങുന്നേ, മനമൊരുങ്ങുന്നുണ്ടേ, കൺതുറക്കുന്നേ, ഇനി ആനന്ദമേ, പിന്നോട്ടു പായും ലോകം.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.